എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Trinamool കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ തൃണമൂൽ സ്റ്റുഡൻസ് യൂണിയൻ വണ്ടൂർ അംബേദ്കർ കോളേജിൽ രൂപീകരിച്ചു. കെ എസ് യുവിൽ നിന്നുള്ള ഇരുന്നൂറോളം വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചാണ് ഷറഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് പി വി അൻവർ യൂണിയൻ രൂപീകരിച്ചത്. ന്യൂ ജനറേഷൻ എഡ്യൂക്കേഷൻ നിലവിൽ വരണമെന്ന് അൻവർ വിദ്യാർത്ഥികളോട് പറഞ്ഞു. മൂന്ന് മണിക്കാണ് വണ്ടൂർ ഷറഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് കെ എസ് യു ഭാരവാഹികൾ അടക്കമുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അൻവർ ടി എം സിയുടെ വിദ്യാർത്ഥി സംഘടനാ യൂണിയൻ രൂപീകരിച്ചത്. വിദ്യാർത്ഥിനികൾ അടക്കമുള്ളവർ യോഗത്തിന് എത്തിയത് ശ്രദ്ധേയമായി. കേരളത്തിലെ വിദ്യാഭ്യാസ രീതി മാറണമെന്ന് പി വി അൻവർ ആവശ്യപ്പെട്ടു. ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസിന്റെ ചരിത്രം കുട്ടികൾക്ക് പരിചയപ്പെടുത്തിയാണ് അൻവർ പ്രസംഗം ആരംഭിച്ചത്. തുടർന്ന് പഴഞ്ചൻ വിദ്യാഭ്യാസ രീതികൾ മാറണമെന്നും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രീതി നടപ്പിലാക്കണമെന്നും അൻവർ കുട്ടികളോട് പറഞ്ഞു.
കഴിഞ്ഞ നാല് മാസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ നമ്മൾ ഇതിന് രൂപം നൽകുന്നത്. മമതാ ബാനർജി എന്ന് പറയുന്ന പശ്ചിമ ബംഗാളിലെ മുഖ്യമന്ത്രിയെക്കുറിച്ച് നിങ്ങളിൽ പലരും കേട്ടിരിക്കും. രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവർ അവരെക്കുറിച്ച് കുറച്ചൊക്കെ മനസ്സിലാക്കിയിരിക്കും. രണ്ട് വാക്ക് അവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി പശ്ചിമ ബംഗാളിൽ അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ്. ഇരുപതാം വർഷത്തിലേക്ക് ആ ഗവൺമെന്റ് കടക്കുകയാണ്. അടുത്ത തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് മേയിലാണ് അവിടെ നടക്കാനുള്ളത്. ഇന്ത്യയിൽ ബി ജെ പിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കഴിഞ്ഞാൽ മൂന്നാമത്തെ ഏറ്റവും വലിയ പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. ഇരുപത്തെട്ട് ലോകസഭാ എം പിമാരും അതുപോലെ തന്നെ പന്ത്രണ്ട് രാജ്യസഭാ എം പിമാരുമുള്ള ഇന്ത്യയിലെ മൂന്നാമത്തെ ഏറ്റവും പ്രബല പാർട്ടി എന്ന് മാത്രമല്ല, രാജ്യസഭാ പ്രസംഗങ്ങളും ലോക്സഭാ പ്രസംഗങ്ങളും ശ്രദ്ധിക്കുന്ന നിങ്ങളിലെ കുട്ടികളിൽ ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഏറ്റവും കൂടുതൽ നാടിൻ്റെ സാധാരണക്കാരുടെയും യുവാക്കളുടെയും യുവതികളുടെയും വിഷയമൊക്കെ ഏറ്റെടുത്ത് പ്രസംഗിക്കുന്ന രാജ്യം കണ്ട ഏറ്റവും നല്ല ലോക്സഭാ എം പിയാണ് മഹുവ മൊയ്ത്ര. ഭാരവാഹികളുമൊക്കെ നമ്മളെ സമീപിക്കുന്നത്. കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയം വീക്ഷിക്കുന്ന ചെറുപ്പക്കാരായ പഠിതാക്കളായ കുട്ടികളാണ് നമ്മൾ. നമ്മൾ ഉയർത്തുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്, ഈ നാട് നേരിടുന്ന പലതരത്തിലുള്ള വിഷയങ്ങൾ. ആ വിഷയങ്ങൾ ആകൃഷ്ടരായി വിദ്യാർത്ഥി സമൂഹത്തിലൊരു മാറ്റം ഉണ്ടാക്കണം. അതിന് തൃണമൂൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി യൂണിയനായ ടി എസ് യുവിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് ഒരു കോളേജിലെ കെ എസ് യുവിന്റെ ഒരു യൂണിറ്റ് ഒന്നടങ്കം ഇവിടെ നോക്കിയാൽ തന്നെ പത്രമാധ്യമങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും നൂറ്റമ്പതിലധികം കുട്ടികൾ ഈ ഹാളിലേക്ക് കടന്നു വരുന്നു. അവിടുത്തെ മുഴുവൻ കുട്ടികളും ടി എസ് യുവിൽ പങ്കാളികളാകാൻ തയ്യാറായി നിൽക്കുകയാണ്. ഇവിടെ എനിക്കെന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മളൊരു പുതിയ ആശയം ജനങ്ങളുടെ സർക്കാരിന് മുന്നിലേക്ക് വെക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടാവേണ്ട ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാതെ പോകുന്നതാണ് യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും പൊതുസമൂഹവും നേരിടുന്ന ഏറ്റവും വലിയ വിഷയം. ഞാൻ ഇനി പറയുന്ന കാര്യം രാഷ്ട്രീയമല്ല. നിങ്ങൾ ഓരോരുത്തരും വളരെ സകൂതം ശ്രദ്ധിക്കേണ്ട, നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട, നാളെ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ പോകുന്ന ചില വിഷയങ്ങളാണ്. അതിലൊന്ന്, നമ്മുടെ വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഉണ്ടാക്കിയ ആ വിദ്യാഭ്യാസ രീതി തന്നെയാണ് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് യു ജി സി ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. എഴുപത്തഞ്ച് വർഷം മുമ്പുണ്ടായിരുന്ന മനുഷ്യന്മാരുടെ അവസ്ഥ നിങ്ങൾക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ കാണാം. ആ അവസ്ഥയിൽ നിന്ന് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള വിദ്യാഭ്യാസ രീതിയോ വിദ്യാഭ്യാസ സിലബസോ നമ്മുടെ നാട്ടിൽ ഇല്ല എന്നതാണ് പഠിച്ച് ഡിഗ്രി കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന, പ്ലസ് ടു കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന, പി ജി കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന, എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന, എന്താ ഡോക്ടറേറ്റ് എടുത്ത് പുറത്തിറങ്ങുന്ന നമ്മുടെ വിദ്യാർത്ഥികൾ നേരിടുന്ന ഏറ്റവും വലിയ വിഷയം. ഒന്നാമത്തെ കാര്യം നിങ്ങളെന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ
പഴയ വിദ്യാഭ്യാസ രീതി തൃണമൂൽ കോൺഗ്രസ് പൊളിച്ചെഴുതുമെന്നും അദ്ദേഹം കുട്ടികൾക്ക് ഉറപ്പു നൽകി. തുടർന്ന് യൂണിയൻ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. News bureau, Wandoor.